The ജേർണലിസ്റ്റിലേക്ക്. കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേൽ സൈന്യത്തിന് ആ കരയുദ്ധം ആരംഭിച്ചപ്പോൾ തന്നെ ശക്തമായ തിരിച്ചടി കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ ലെബനൻ നഗരങ്ങൾക്കുള്ളിലേക്ക് വ്യാപകമായ കരയുദ്ധം ആരംഭിച്ചുവെന്നും നൂറുകണക്കിന് ടാങ്കുകളും സൈനികരും സൈനിക വാഹനങ്ങളുമൊക്കെ ലെബനനിലേക്ക് ഇരച്ചു കയറുകയാണ് എന്നുമായിരുന്നു രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ട്. എന്നാൽ അധികം വൈകാതെ ഹിസ്ബുള്ള ഈ വാദം അല്ലെങ്കിൽ ഈ വാർത്ത നിഷേധിച്ചുകൊണ്ട് രംഗത്തിറങ്ങിയിരുന്നു. അതായത് ഒരു വലിയ തോതിലുള്ള ആക്രമണം ലെബനനിലുള്ളിലേക്ക് ഇതുവരെ ഇസ്രായേൽ നടത്തിയിട്ടില്ല എന്നും തുടക്കത്തിൽ അതിർത്തികളിലെ, അതായത് ഇസ്രായേലുമായി അതിർത്തി പങ്കിടുന്ന ലെബനനിലെ ചില ഗ്രാമങ്ങളിലേക്കാണ് ഇസ്രായേൽ സൈന്യം ഒരു റെയ്ഡ് എന്ന നിലയിലേക്ക് നീങ്ങിയത് എന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു കരയുദ്ധം തുടങ്ങിയാൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കാൻ സജ്ജരാണ് എന്നുമായിരുന്നു ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ് അല്ലെങ്കിൽ ആ പ്രഖ്യാപനം. എന്തായാലും അതിന് തൊട്ടു പിന്നാലെ തന്നെ ഈ കരയുദ്ധത്തിന് അല്ലെങ്കിൽ റെയ്ഡിന് ഇറങ്ങിത്തിരിച്ച ഗ്രൗണ്ട് ട്രൂപ്പ്, അതായത് കരസേനയ്ക്കെതിരെ ശക്തമായ ആക്രമണം ഹിസ്ബുള്ള നടത്തിയെന്നാണ് വീഡിയോകളുടെ കൂടി പിൻബലത്തോടെ ഹിസ്ബുള്ള ഇപ്പോൾ അവകാശപ്പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഒരു വാർത്തയുടെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. അതിൽ ഹിസ്ബുള്ള പുറത്തുവിട്ട ദൃശ്യങ്ങളും ഉണ്ട്. അതിൽ വ്യക്തമായി തന്നെ പറയുന്നത് ഈ കരയുദ്ധം എന്ന നിലയിലേക്ക് ഇസ്രായേൽ നീങ്ങുകയല്ല, മറിച്ച് ലെബനനിലെ ഇസ്രായേൽ അതിർത്തിയിലുള്ള ചില ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾക്ക് വേണ്ടിയുള്ള റെയ്ഡുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ടാങ്കുകൾ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളുമായി ഇസ്രായേൽ സൈന്യം പരിമിതമായ ഒരു തെരച്ചിലാണ് നടത്തുന്നത്. ഈ തെരച്ചിലിന് ഇസ്രായേൽ സൈന്യം ഇറങ്ങിയപ്പോൾ തന്നെ നിരന്തരമായ ഫയറിങ് ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടായി എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതായത് ഇസ്രായേലിന്റെ കരസേന ഈ പ്രധാനപ്പെട്ട ലെബനൻ കേന്ദ്രങ്ങളിലേക്ക്, അതായത് അതിർത്തി ഗ്രാമങ്ങളിലെ ഹിസ്ബുള്ളയുടെ സംശയിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് നടന്നു നീങ്ങുന്നു, ടാങ്കുകളുമൊക്കെയായി വരുന്നു. ഉടൻ തന്നെ ഗ്രനേഡുകളും അതുപോലെ തന്നെ നിരന്തരമായ വെടിവെപ്പും ആർട്ടിലറി ഫയറിങ്ങും ഒക്കെ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഉണ്ടാകുന്നു. ഷ്തൂല സെറ്റിൽമെന്റ് എന്ന പ്രദേശത്തേക്ക് കടന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ വലിയ തോതിലുള്ള ആക്രമണം ഹിസ്ബുള്ള നടത്തിയെന്നും നിരന്തരമായി ആർട്ടിലറി ഫയർ ഉപയോഗിച്ചതുകൊണ്ട് ഇസ്രായേലി സൈന്യത്തിലെ ഇസ്രായേലി ട്രൂപ്പുകളിലെ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുമാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതിർത്തി മേഖലയിൽ വെച്ച് തന്നെ ഇസ്രായേൽ സൈന്യത്തിന് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള ഇതിൽ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ സൈന്യത്തെ തുരത്തി ഓടിച്ചു എന്ന തരത്തിൽ തന്നെയാണ് ഹിസ്ബുള്ളയുടെ അവകാശവാദം. ഇസ്രായേൽ സൈന്യവും ഏതാണ്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ ആക്രമണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏതൊക്കെ, എവിടെയൊക്കെ, എങ്ങനെയൊക്കെ എന്ന് ഇസ്രായേൽ പറയുന്നില്ല. പക്ഷേ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള വ്യക്തമാക്കുന്നുണ്ട്. ഒരു തുറന്ന കരയുദ്ധം, അതായത് ഗസയിലേക്കൊക്കെ നമ്മൾ കണ്ടതുപോലെ തുടർച്ചയായ വ്യോമാക്രമണം നടത്തിയതിന് ശേഷം, എല്ലാം തകർത്തതിന് ശേഷം ഒരു വലിയ സൈനിക പട ഹിസ്ബുള്ളയെ തേടി ലെബനനിലുള്ളിലേക്ക് ഇരച്ചെത്തുന്ന കാഴ്ചയൊന്നുമല്ല അവിടെ ഉള്ളത് എന്നും മറിച്ച് പ്രാഥമികമായ ചില റെയ്ഡുകളാണ് നടക്കുന്നത് എന്നുമാണ് ഹിസ്ബുള്ള പറയുന്നത്. പക്ഷെ അങ്ങനെ ഒരു റെയ്ഡിലേക്ക് നീങ്ങുമ്പോൾ തന്നെ ശക്തമായി അതിനെ തിരിച്ചടിക്കാനും ഇസ്രായേലി സൈനികർക്ക് പരിക്കേൽപ്പിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചു എന്നാണ് അവർ പറയുന്ന അവകാശവാദം. കരയുദ്ധമല്ല, മറിച്ച് ലിമിറ്റഡ് ഗ്രൗണ്ട് റെയ്ഡുകളാണ് നടക്കുന്നത് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. ഇസ്രായേൽ സൈന്യവും അത്തരത്തിലൊരു നീക്കം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ശരിവെക്കുന്നുണ്ട്. എന്തായാലും ഇസ്രായേൽ നിരവധി ലെബനൻ ഗ്രാമങ്ങളിലേക്ക് ഈ വിധത്തിൽ ലിമിറ്റഡ് ഗ്രൗണ്ട് റെയ്ഡ് എന്ന പേരിൽ കടന്നു കയറാൻ പദ്ധതിയിട്ടിരുന്നു. ആ പദ്ധതിയുടെ തുടക്കമാണ് ഇന്ന് സംഭവിച്ചത്. പക്ഷേ ആ പദ്ധതി തുടങ്ങിയപ്പോൾ തന്നെ ഹിസ്ബുള്ള അതിശക്തമായി തന്നെ ഇസ്രായേലിനെ പ്രതിരോധിക്കുന്ന പ്രത്യാക്രമണം നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലെബനന്റെ ഈസ്റ്റേൺ സെക്ടറിലേക്ക്, ഈ സൂല സെറ്റിൽമെന്റ് എന്ന് പറയുന്നത് ഈസ്റ്റേൺ സെക്ടറിൽപ്പെട്ട സ്ഥലമാണ്, ഇവിടേക്കാണ് ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ സൈന്യം എത്തിയത്. അവിടെ വെച്ച് തന്നെ ശക്തമായി തിരിച്ചടിക്കാൻ ഹിസ്ബുള്ളയ്ക്ക് കഴിഞ്ഞു. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഹിസ്ബുള്ള നേരത്തെ പറഞ്ഞത് ശരിയായിരുന്നു. തലവൻ hassan nasrallah കൊല്ലപ്പെട്ടാലും ഇന്റലിജൻസ് മേധാവി കൊല്ലപ്പെട്ടാലും ഒന്നും തങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല, അല്ലെങ്കിൽ തങ്ങളെ അത് ബാധിക്കുന്നില്ല. അതായത് ആക്രമണത്തിന്റെ കാര്യത്തിൽ തങ്ങളെ അത് ബാധിക്കുന്നില്ല. തങ്ങൾ തിരിച്ചടിക്കാൻ കരുത്തരാണ്, ശക്തമായി തന്നെ ഞങ്ങൾ തിരിച്ചടിക്കുമെന്ന വാദം ഹിസ്ബുള്ള ഇവിടെ പ്രാവർത്തികമാക്കുന്ന, പ്രായോഗികമാക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ നിരവധി മേഖലകളിലേക്ക് റോക്കറ്റ് ആക്രമണവും മിസൈൽ ആക്രമണവും ഹിസ്ബുള്ള കടുപ്പിച്ചതായുള്ള റിപ്പോർട്ടുകളും അതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇസ്രായേലിന്റെ പല ഇടങ്ങളിലും ഹിസ്ബുള്ളയുടെ റോക്കറ്റുകൾ വീഴുന്നതിന്റെയും അവിടെ വലിയ തോതിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടായത് ശേഷം അവിടങ്ങൾ അഗ്നിക്കിരയാകുന്നതിന്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഹിസ്ബുള്ള പരിപൂർണമായി അവസാനിച്ചു, ഒരു തരത്തിലുള്ള തിരിച്ചടിക്ക് അവർക്ക് സാധ്യതയില്ല എന്ന് വാദിക്കുന്നവർ മനസ്സിലാക്കേണ്ടത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്ന വിവരങ്ങൾ അനുസരിച്ച് ഹിസ്ബുള്ളയും ശക്തമായ തിരിച്ചടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പർ ഗലീലി മേഖലകളിലടക്കം ഇസ്രായേൽ അധീന ലെബനന്റെ ഭാഗങ്ങളിലൊക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ള അഴിച്ചുവിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിച്ചു പറയാം, ഈ യുദ്ധം എന്നത് ഏകപക്ഷീയമായിരിക്കില്ല. ഇസ്രായേൽ മാത്രം അങ്ങോട്ടേക്ക് കയറി ആക്രമിക്കുന്നു എന്നൊരു സാഹചര്യം ഉണ്ടാകില്ല. ലെബനൻ പരിപൂർണമായി ഇസ്രായേലിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ആഗ്രഹത്തിനനുസരിച്ച് വിചാരിക്കുന്നത് പോലെ അങ്ങനെയൊക്കെ അങ്ങ് പിടിച്ചെടുക്കാം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറില്ല. അതായത് ബന്ദികളെ ഉടൻ വീണ്ടെടുക്കും, ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് ഒരു വർഷമായി ഇസ്രായേൽ ഗസയിൽ, പലസ്തീന്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴും യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ബന്ദികളെ പിടിച്ചെടുക്കാമെന്നായിരുന്നു നെതന്യാഹുവിന്റെ ഒരു തരത്തിലുള്ള സ്വപ്നം. പക്ഷേ ആ സ്വപ്നം നടപ്പായില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ കണ്ടതാണ്. ലെബനന്റെ കാര്യത്തിലും ഇപ്പോൾ അങ്ങനെ സംഭവിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ലെബനനിൽ ഇറങ്ങിത്തിരിച്ച് ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ പ്രത്യാക്രമണം, തിരിച്ചടി നേരിടേണ്ടി വരികയാണ്. ഏതാണ്ട് 1500-ലധികം വരുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഒറ്റയടിക്ക് തകർക്കുകയും അതുപോലെ തന്നെ പേജർ ആക്രമണത്തിലൂടെയും വോക്കി ടോക്കി ആക്രമണത്തിലൂടെയും ഹിസ്ബുള്ളയുടെ മുഴുവൻ കമ്മ്യൂണിക്കേഷൻ മേഖലയും തകർക്കുകയും ഒക്കെ ചെയ്തിട്ടും ഹിസ്ബുള്ള ശക്തമായ പ്രത്യാക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അവരുള്ളത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ലെബനൻ ഇസ്രായേൽ യുദ്ധവും അല്ലെങ്കിൽ ഹിസ്ബുള്ള ഇസ്രായേൽ യുദ്ധവും അനന്തമായി നീളാനുള്ള സാധ്യതകളേറെയാണ്. അതിനപ്പുറം ഇസ്രായേലിന് കനത്ത തിരിച്ചടികൾ കിട്ടാനുള്ള സാധ്യതകളും ഇവിടെ വ്യക്തമാണ്. കാരണം ലെബനനിൽ നിന്ന് വളരെ അടുത്താണ് ഇസ്രായേൽ. ഇസ്രായേൽ നഗരങ്ങളിൽ ഭീതി വർദ്ധിപ്പിക്കുന്ന വിധത്തിലാണ് ലെബനന്റെ ഇപ്പോഴത്തെ നീക്കം, സംശയമില്ല.